DEVAMRUTHAM.
നമസ്കാരം. ദേവാമൃതത്തിൻ്റെ മനോഹരമായ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് ശ്രവിക്കാം ശ്രീ സജീവ് കൃഷ്ണന്റെ വാക്കുകളിലൂടെ ഗുരുസാഗരം.
ഗുരുസാഗരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Get a better future with KRS Sreenarayana College, Thozhuvanoor, Valanchery. കൂടുതൽ വിവരങ്ങൾക്ക് KRS Sreenarayana College Arts and Science, Self Finance College, affiliated to Calicut University, Thozhuvanoor, Valanchery.
സാഗരം, അറിവിൻ്റെ സാഗരം, ഗുരുസാഗരം.
ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്കാരം. സമകാലിക ജീവിതത്തെ ശ്രീനാരായണ ഗുരുദേവ ദർശനത്തിലൂടെ നോക്കിക്കാണുന്ന ഗുരുസാഗരം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവ ദശകത്തിലൂടെയുള്ള യാത്രയിൽ ഏഴാം പദ്യത്തിൽ നമ്മൾ അതിൻ്റെ ഒരു പശ്ചാത്തല വിവരണം നടത്തിയാണ് ഇന്നലെ പിരിഞ്ഞത്. ഇന്ന് നമുക്ക് അതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് ഒന്ന് നോക്കാം. രസകരമായൊരു അനുഭവം, ഇതുപോലെയുള്ള വേദാന്തം ഒരിക്കലിങ്ങനെ ഒരു ശിഷ്യനോട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ, ആളൊരു ഗൃഹസ്ഥ ശിഷ്യനാണ്. അദ്ദേഹം ഗുരുവിനോട് ചോദിച്ചു, നമ്മൾ എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ അറിയുന്നത്? ഇതൊന്നും അറിഞ്ഞില്ലെങ്കിലും ജീവിക്കാമല്ലോ. ഗുരുദേവൻ ചിരിച്ചു. ഭഗവാൻ പറഞ്ഞു, ഏത് മായയാണോ ഈ കാണുന്നതൊക്കെ ഉണ്ടാക്കി കാണിക്കുന്നത്, അതേ മായ തന്നെയാണ് ഈ ചോദ്യത്തെയും ബാധിച്ചിരിക്കുന്നത്. ഈ കേട്ടയാൾക്ക് അത് ബോധ്യമായിട്ടുണ്ടാവില്ല. പക്ഷേ ഗുരുവിലൂടെ സത്യം തേടാൻ ഇറങ്ങുന്ന ഒരാൾക്ക് ഈ പ്രസ്താവ്യം അമൃതം പോലെ ഉത്കൃഷ്ടമാണ്.
കാരണം നമ്മളൊക്കെ സാധാരണ ജീവിതം നയിക്കുന്നവരാണ്. നമ്മളോട് ഇതുപോലെയുള്ള സത്യം തിരയണം തേടണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് നമ്മൾ ആദ്യം ചിന്തിക്കും. ഇതൊന്നും അറിയാതെയും ജീവിച്ചുകൂടെ? നമ്മൾ കഥകളി കാണുന്നവരുണ്ടാവും. കഥകളി അതറിയാത്തവർക്കും പോയിരുന്ന് കാണാം. നല്ല നിറഭംഗിയുള്ള വേഷങ്ങളൊക്കെ കെട്ടി പലതരം മുദ്രകളൊക്കെ കാണിച്ച് ഇടയ്ക്ക് കണ്ണ് വിറപ്പിച്ച് തുറിച്ചു നോക്കിയൊക്കെ ഈ കഥകളി നടൻ അരങ്ങ് തകർക്കുന്ന കാണുമ്പോൾ നമുക്ക് രസകരമായിട്ടിരുന്ന് ഇങ്ങനെ കാണാം. പക്ഷേ നമ്മൾ ചുറ്റിനും നോക്കുക, കളി അറിയാവുന്നവരാരെങ്കിലും ഇരുന്ന് കാണുന്നതും നമ്മൾ കാണുന്നതും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ കാണുന്നത് സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ പൊട്ടൻ ആട്ടം കാണുന്നത് പോലെയും ഈ കഥകളി അറിയാവുന്നവൻ കാണുന്നത് അതിൻ്റെ ഓരോ മുദ്രയിലും ഓരോ അംഗചലനങ്ങളിലും ഓരോ പദങ്ങളിലും ശ്രദ്ധയൂന്നി അതിനെല്ലാം അനുഭൂതി തലത്തിൽ ആസ്വദിച്ചുകൊണ്ടാണ് അയാൾ കാണുന്നത്. ഒരു 4 മണിക്കൂർ തുടർച്ചയായി കഥകളി നടത്തിയാൽ ഇദ്ദേഹത്തിന് ഒട്ടും മുഷിയില്ല. ആ രീതിയിലായിരിക്കും അവരത് കാണുന്നത്. ഇതുപോലെ തന്നെയാണ് ജീവിതത്തിൻ്റെ പരമമായ രഹസ്യത്തെ അറിഞ്ഞിട്ട് സത്യബോധത്തോടുകൂടി താൻ ജീവിച്ചിരിക്കുന്ന എവിടെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നവർക്ക് ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും അനുഭൂതിദായകമായിരിക്കും. നമ്മളൊക്കെ ഇപ്പോൾ പറയും ജീവിതം വല്ലാതെ ബോറടിക്കുന്നു എന്ന് പറയും ചിലരൊക്കെ. അലസത. കാരണം എന്താണ്? ഓരോ നിമിഷത്തെയും അനുഭവിക്കാൻ സാധിക്കുന്നില്ല. ഇത് തന്നെയല്ലേ കഴിഞ്ഞ നിമിഷവും, പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് കറങ്ങി നടക്കുന്ന അലസത. ആ അലസതയാണ് ഗുരുദേവൻ ഉദ്ദേശിച്ച ഈ മായ. ഏത് മായയാണോ ഇതിനെ എല്ലാത്തിനെയും ഉള്ളതാക്കി കാണിക്കുന്നത് അത് തന്നെയാണ് ഈ ചോദ്യത്തെയും ബാധിച്ചിരിക്കുന്നതെന്ന് ഗുരുദേവൻ പറഞ്ഞത് ഇതിനെ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ കഥയറിഞ്ഞ് ആട്ടം കാണുന്ന പോലെയാണ് ജീവിതത്തിൻ്റെ സത്തയറിഞ്ഞ് ജീവിക്കുക എന്ന് പറയുന്നത്. ആ സത്തയറിയാൻ വേണ്ടിയിട്ട് വേണം നമ്മുടെ പഠനവും പ്രാർത്ഥനയുമെല്ലാം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗുരുദേവൻ ഈ പരമമായിരിക്കുന്ന സത്തയെക്കുറിച്ച് പറയുന്നത്, സത്യം, ജ്ഞാനം എന്ന് പറയുന്നത്. ഈ ജ്ഞാനം എന്ന് പറയുന്നത് നമ്മൾ എന്തിനെങ്കിലും കുറിച്ച് അറിയുന്ന ആ വെറും അറിവല്ല അത്. അത് ലഭിക്കുന്നത് നമ്മുടെ ഉള്ളം എന്ന് പറയുന്നത് ശുദ്ധബോധമാണ്. ഈ ബോധത്തിലാണ് നമ്മളുടെ സങ്കല്പങ്ങളൊക്കെ വന്ന് മറയുന്നത്. നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് തന്നെ ഒന്ന് വെറുതെ നോക്കുക. ഈ സമയം ഒരുപാട് സങ്കല്പങ്ങൾ, ഒരുപാട് ദൃശ്യങ്ങൾ ഇങ്ങനെ വന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കും. ഒരു ദൃശ്യം പോകുമ്പോൾ അടുത്ത ദൃശ്യം വരും. ഇതിനിടയ്ക്ക് ഒരു ചെറിയ നിമിഷത്തിൻ്റെ ഇടവേള പോലുമില്ല. അതുകൊണ്ട് നമുക്ക് ഈ ബോധത്തെ കാണുവാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ഒരു സങ്കല്പം വന്ന് നമ്മൾ കുറച്ചു നേരം ഒന്നും ചിന്തിക്കാതെ, ഒരു നിമിഷമെങ്കിലും ഒന്നും ചിന്തിക്കാതെ ഇരിക്കാൻ നമുക്ക് സാധിച്ചെന്നാൽ ഈ ശുദ്ധബോധത്തെ നമുക്ക് ആ ചെറിയ നിമിഷം കാണാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മുടെ മനസ്സാണ് അടുത്ത ദൃശ്യം ചാടിക്കയറി വരും.
അതുകൊണ്ടാണ് ഈ സങ്കല്പ നിരോധം നേടാൻ വേണ്ടിയിട്ട് ഋഷിമാർ മുനിമാരൊക്കെ എന്ത് ചെയ്യുന്നത്, ഏകാന്തമായിട്ട് എവിടെയെങ്കിലും മാറിയിരുന്ന് മനസ്സിലേക്ക് ഒന്നിനെയും അലട്ടാതെ ഉള്ളൊരു സ്ഥലത്ത് പോയിരുന്ന് ശാന്തരായിരുന്ന് മനസ്സിനെ തണുപ്പിച്ച് ഈ സങ്കല്പങ്ങൾക്കിടയിലുള്ള അകലം ഇവർ വർദ്ധിപ്പിച്ചെടുക്കും. ഒന്ന് മനസ്സിലേക്ക് വരുന്നു, അടുത്ത സങ്കല്പം മനസ്സിലേക്ക് വരുന്നു, അതിനിടയ്ക്കുള്ള അകലം ഇവർ വർദ്ധിപ്പിക്കും. ഇത് ക്രമേണ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ഇവർ അവസാനം സങ്കല്പമേ ഇല്ലാതെ ഇരിക്കാൻ പറ്റുന്നൊരവസ്ഥയിലെത്തും. ഈ അവസ്ഥ നിർവികൽപ സമാധിയിലേക്കാണ് നമ്മെ എത്തിക്കുന്നത്. അവിടെ നമുക്ക് ഈ ശുദ്ധബോധത്തെ മാത്രം അനുഭവിക്കാൻ സാധിക്കും. ഈ ശുദ്ധബോധത്തെ മാത്രം അനുഭവിക്കാൻ സാധിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ആനന്ദത്തെക്കുറിച്ചിട്ടാണ് ഗുരുദേവൻ പറഞ്ഞത്, നീ സത്യം ജ്ഞാനം ആനന്ദം. ഈ സത്യത്തെ അറിയുന്ന ആ ജ്ഞാനം, ആ ജ്ഞാനത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നേടുന്ന ആനന്ദം, അതാണ് ജീവിതത്തിൻ്റെ പരമാനന്ദം എന്ന് പറയുന്നത്. അല്ലാതെ ഈ ശരീരം കൊണ്ട് നേടുന്ന സുഖങ്ങളൊക്കെ നൈമിഷികങ്ങളാണ്. നമ്മൾ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ നമുക്കത് മടുക്കും. അപ്പോൾ ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴുള്ള സുഖം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നില്ല. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നു, ധരിച്ച് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് ബോറടിക്കും. ഇഷ്ടമുള്ള കാര്യങ്ങളിലൊക്കെ വ്യവഹരിക്കുന്നു, ദിവസവും ഇങ്ങനെ വ്യവഹരിക്കുമ്പോൾ നമുക്ക് അതിനകത്തൊരു ബോറടി തോന്നും. പക്ഷേ ഈ പരമമായ ആനന്ദത്തെ അടുത്തറിഞ്ഞ് അനുഭവിക്കുന്നവർക്ക് ഓരോ നിമിഷവും പുതിയതായിട്ടാണ് അവർക്ക് തോന്നുന്നത്. അവർക്ക് ജീവിതം ഓരോ നിമിഷവും പുതിയതാണ്. അതുകൊണ്ട് അവർ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കത്തില്ല, ജീവിതത്തിൽ അവർക്ക് ബോറടി ഉണ്ടാവത്തില്ല. ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ എത്ര കാലം നമുക്ക് ലഭിക്കുന്നോ അത്രയും കാലത്തെ സുഖകരമായ ഒരു ആനന്ദാവസ്ഥയിൽ അവരെ കടത്തിവിടും. അങ്ങനെ ആ ഒരവസ്ഥയിൽ ദൈവത്തെ അറിയാൻ സാധിക്കണം നമുക്ക്. അതാണ് ഈ 7-ാം പദ്യത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ ശുദ്ധബോധത്തെ അറിയുന്ന അവസ്ഥയിൽ നമുക്ക് ഭൂതവുമില്ല, ഭാവിയുമില്ല, വർത്തമാനവുമില്ല. നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ആകുലപ്പെടുന്നവരാണ്. ഭൂതവും ഭാവിയും വർത്തമാനവും നമുക്കില്ല. നമ്മളീ പറയുന്ന, നമ്മളറിയുന്ന ഈ മൊഴി പോലും ദൈവമാണെന്നുള്ള ബോധ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. ഇതാണ് 7-ാമത്തെ പദ്യം നമുക്ക് മുന്നിൽ തുറന്നു തരുന്ന അതിവിശാലമായ ദൈവസാമ്രാജ്യം. ആ സാമ്രാജ്യത്തെ അറിഞ്ഞ് ഭജിക്കുവാനായിട്ട് എല്ലാവരെയും ഗുരുദേവൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത പദ്യം അടുത്ത എപ്പിസോഡിൽ കാണാം. ഇനി ഇന്നത്തെ ഗുരുമൊഴിയിലേക്ക്.
സാഗരം അറിവിൻ്റെ സാഗരം.
നാമരൂപാദികൾ എന്തായിരുന്നാലും ഭജിക്കുന്നവരുടെ മനഃശുദ്ധിയും ശക്തിയും വിശ്വാസവുമനുസരിച്ച് ഈശ്വര ചൈതന്യം എവിടെയും പ്രത്യക്ഷപ്പെടുന്നു. ശ്രീനാരായണ ഗുരുദേവൻ.
ഗുരുസാഗരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Get a better future with KRS Sreenarayana College, Thozhuvanoor, Valanchery. കൂടുതൽ വിവരങ്ങൾക്ക് KR's Sreenarayana College Arts and Science, self finance college affiliated to Calicut University, Thozhuvanoor, Valanchery.
DEVAMRUTHAM.